ഞാൻ ഈ വെക്കേഷനൊക്കെ പോകുന്ന സമയത്ത് എന്റെ വീടിന്റെ മുന്നിൽ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കാണാം. അപ്പൊ ഞാനിങ്ങനെ ചോദിക്കും അച്ഛൻ്റെ അടുത്തൊക്കെ, ഇതെന്താ പരിപാടി, ഇവിടെ വല്ല കല്യാണം നടക്കുന്നുണ്ടോ? അപ്പൊ അച്ഛൻ പറയുന്നത് അതല്ല, നമ്മുടെ എം പി ഇവിടെ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിക്കാനും അവരുടെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാനും ഒക്കെ ആയിട്ടുള്ള ജനങ്ങളുടെ ഒരു വലിയ നിരയാണ് അതുപോലെ.
ഈ വടകരക്കാരുടെ പരിപാടിക്ക് ദുബായിൽ വന്നാലും ഡൽഹി പോയാലും ബഹ്റൈനിൽ പോയാലും ഖത്തറിൽ ചെന്നാലൊക്കെ നാദാപുരത്തോ പേരാമ്പ്രയിലോ എവിടെയിലൊക്കെ ചെന്ന് നിൽക്കുന്ന പോലെ, പേരാമ്പ്രയിൽ ലാസ്റ്റ് പോയ പോലെയല്ല.
കൂടി നിൽക്കില്ല.
ഷാഫിക്ക ശ്രീ ഷാഫി പറമ്പിൽ എം പി വേദിയിലേക്ക് എത്തുകയാണ്. സഹർഷം നമുക്ക് സ്വാഗതം ചെയ്യാം. ത്തിലൂടെ നമ്മൾ കണ്ടത് ഈ വേദിയിൽ വെച്ച് ഇനി ഔപചാരികമായി തന്നെ നിലവിളക്ക് കൊളുത്തി നമ്മൾ ചടങ്ങുകൾ ഉദ്ഘാടനം. നമ്മുടെ ചീഫ് ഗസ്റ്റ് കൂടിയായ ശ്രീ ഷാഫി പറമ്പിൽ എം പി വിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഒരു നല്ല കൈയടി എവിടെ നമ്മുടെ വടകരക്കാരുടെ ശക്തിയൊക്കെ? Please everybody put your hands together. Vadakara Pravasolsavam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിമൂന്ന് വലിയ വർഷങ്ങൾ ഇന്ന് കൊണ്ടാടുകയാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലവും ഈ വലിയ ഞാൻ ഈ വെക്കേഷനൊക്കെ പോകുന്ന സമയത്ത് എന്റെ വീടിന്റെ മുന്നിൽ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കാണാം. അപ്പൊ ഞാനിങ്ങനെ ചോദിക്കും അച്ഛൻ്റെ അടുത്തൊക്കെ, ഇതെന്താ പരിപാടി, ഇവിടെ നിന്ന് വല്ല കല്യാണം നടക്കണ്ടോ? അപ്പൊ അച്ഛൻ പറയും, അതല്ല, നമ്മുടെ എം പി ഇവിടെ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കാനും അവരുടെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാനും ഒക്കെ ആയിട്ടുള്ള ജനങ്ങളുടെ ഒരു വലിയ നിരയാണ് അതെന്ന്. ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അടുത്ത് നമുക്ക് ഏത് സമയത്തും കയറി ചെല്ലാൻ പറ്റുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയം. അങ്ങനെ നോക്കുമ്പോൾ ഷാഫി പറമ്പിൽ എം പി എന്ന ഈ മനുഷ്യൻ ഒരു വലിയ വിജയി തന്നെയാണ്. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹരിക്കാൻ ഉതകുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ആളുകൾ അദ്ദേഹത്തെ തേടിയെത്തുന്നത്. ഈ വേദിയിൽ വടകര എൻ ആർ ഐ ഫോറത്തിന് മുഴുവൻ സ്നേഹവും നൽകിക്കൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം ഊർജ്ജസ്വലനായ നമ്മുടെ രാഷ്ട്രീയ നേതാവ് ശ്രീ ഷാഫി പറമ്പിൽ എം പി.
ഈ വടകരക്കാരുടെ പരിപാടിക്ക് ദുബായിൽ വന്നാലും ഡൽഹി പോയാലും ബഹ്റൈനിൽ പോയാലും ഖത്തറിൽ ചെന്നാലൊക്കെ എപ്പോഴും അനുഭവപ്പെടുന്നൊരു കാര്യം, വേറൊരു രാജ്യത്താണെന്നുള്ളൊരു ഫീല് വരില്ല. അവിടെ ചെന്ന് അവരെ കണ്ട് കയ്യിലൊരു പഞ്ചൊക്കെ കൊടുത്ത് സ്റ്റേജിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും കൂടെ നിന്ന് ആളുകളോട് സംസാരിക്കുമ്പോഴും ചെറിയ ചിത്രങ്ങളൊക്കെ പകർത്തുമ്പോഴും വടകര അങ്ങാടിയിലിറങ്ങി നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ കുറ്റ്യാടിയിലോ കൊയിലാണ്ടിയിലോ തലശ്ശേരിയിലോ നാദാപുരത്തോ പേരാമ്പ്രയിലോ എവിടെയെങ്കിലൊക്കെ ചെന്ന് നിൽക്കുന്ന പോലെ, പേരാമ്പ്രയിൽ ലാസ്റ്റ് പോയ പോലെയല്ല, എവിടെയെങ്കിലൊക്കെ ചെന്ന് നിൽക്കുന്ന പോലെ അത്ര ആളുകളുടെ ഒരു അടുപ്പവും സ്നേഹവും മാത്രമല്ല, അതുപോലെ അതുപോലെ ജനങ്ങളുടെ പങ്കാളിത്തവും ആളുകളുടെ പ്രസൻസും ഒക്കെ ഒരു വലിയ ശക്തിയായി വടകരയുടെ കൂട്ടായ്മ ഈ മിഡിൽ ഈസ്റ്റിലും മറ്റ് പ്രദേശങ്ങളിലും ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിക്കുന്നതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഇപ്പൊ എവിടെ
ചെല്ലുമ്പോഴും അതുപോലത്തെ ഒരു സാന്നിധ്യം ശരിക്കും അതൊരു നാടിൻ്റെ മേൽവിലാസം തന്നെയാണ്. ഇപ്പം ദാരിദ്ര്യവും അതിദാരിദ്ര്യവും ഒക്കെയാണ് ചർച്ച അതിൻ്റെ പൊളിറ്റിക്കൽ ലൈനിൽ. പക്ഷെ ഞാനും നിങ്ങളും ഒക്കെ പല സ്ഥലങ്ങളിലായിരിക്കാം, യോജിപ്പും വിയോജിപ്പുള്ളവരൊക്കെ ആവും. ഇതൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം അല്ല, ഇത് നമ്മുടെ വിയോജിപ്പുകളെ തുറന്നു കാണിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല, ഇതാ വിയോജിപ്പുകൾക്കിടയിലുമുള്ള നമ്മുടെ യോജിപ്പിനെ കണ്ടെത്താനുള്ള പ്ലാറ്റ്ഫോമാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ നിൽക്കുമ്പോൾ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, നാട് വളർന്ന, നാട് മുന്നോട്ട് വന്ന പാതയിൽ നാട്ടിലെ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെ ഒക്കെ കഥകൾ പണ്ട് പറഞ്ഞ് കേട്ടതിൽ നിന്ന് നാടിനെ മോചിപ്പിച്ചവരിൽ ഈ ഇരിക്കുന്നവരും നിങ്ങൾക്ക് മുന്നേ ഈ നാട്ടിലേക്ക് കടന്നു വന്നവരുമായിട്ടുള്ള പ്രവാസ ലോകത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഇടപെടലുകളുടെ പ്രാധാന്യം എത്ര വലുതാണ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനത്തെ കോൺട്രിബ്യൂഷൻസ് നാടിന് നൽകിയിട്ടുള്ള ഒരാൾ. ഇപ്പം തന്നെ ഞാനിവിടെ ആലോചിക്കുകയായിരുന്നു, വടകര ഉത്സവം, വടകരയുടെ ഉത്സവത്തെയാണ് ഈ പ്രവാസ ലോകത്തെ തിരക്കുകൾക്ക് കഠിനാധ്വാനത്തിൻ്റെ ഇടയിൽ നിങ്ങളിവിടെ ചേർത്ത് പിടിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ കരുത്തും ഈ വൈവിധ്യം തന്നെയാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. പ്രത്യേകിച്ച് പാലക്കാട് നിന്ന് വടകരയിലേക്ക് വണ്ടി കയറി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ യോഗങ്ങളിലും പറഞ്ഞിട്ടുള്ളതും എനിക്ക് അനുഭവപ്പെട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലം. ഇപ്പം ഞാൻ ആദ്യമൊക്കെ പാർട്ടി യോഗങ്ങളിലും തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പര്യടനത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ തന്നെ ആളുകൾ വന്ന് സ്നേഹത്തോടെ പറയുന്ന കാര്യങ്ങളുടെ വാക്കുകളുടെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒന്നും കൂടി ഒന്ന് ആലോചിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു വർത്താനമുണ്ട്, ആണിയുണ്ട് നോക്കണേ എന്ന് പറയുന്നൊരു പറച്ചിൽ. ഞാൻ റോഡ് സൈഡിൽ എവിടെ നിന്നാലും ആളുകൾ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ രാത്രി വൈകിട്ടൊക്കെ പ്രചരണം നടക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് പറയും ആണിയുണ്ട് നോക്കണേന്ന്. അപ്പം ഞാൻ മനസ്സിലാലോചിച്ചിട്ടുണ്ട്, എല്ലാ റോഡ് സൈഡിലും ആരാ ഈ ആണി ഇങ്ങനെ കൊണ്ടുപോയിടുന്നത്, ഇതിങ്ങനെ കാലുമ്മ കുത്തു നോക്കണേന്ന് പറഞ്ഞാൽ ഞാനൊന്ന് താഴേട്ട് നോക്കും, അപ്പോൾ ഇത് കാലുമ്മ കുത്തുവോന്നാണ് എൻ്റെ പേടി. അങ്ങനെ അത് കാലുമ്മ കുത്തുവോ കുത്തുവോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നോട്ടം കണ്ടിട്ട് ഒരാൾ പറഞ്ഞത് ആ ആണിയല്ല, ഇത് അവിടുത്തെ ഓടയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ആളുകൾ വന്ന് പറയുന്നുണ്ട്, നിങ്ങളെ വണ്ടി അപ്പുറത്ത് കൂടെ വരുമ്പോൾ ബയ്യപ്പുറത്ത് ഓടി വന്നു, അപ്പത്തേക്ക് നിങ്ങൾ മുന്നിൽ വന്നു. അപ്പോൾ ഞാൻ ആ എന്നൊക്കെ പറയുന്നുള്ളതല്ലാണ്ട് എന്താ ഈ ബയ്യപ്പുറത്തേക്ക് ഓടുക എന്നുള്ളത് എനിക്ക് ആദ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കിണറിന് കരട് എന്താ പറയുന്നത്, ഏ ആ ഞാൻ കരട് എന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ കരട് എന്താ? അപ്പം ഞാൻ പറഞ്ഞ സംസാരിക്കുന്ന ഭാഷയിൽ ഉൾപ്പെടെ നമുക്കറിയുന്ന, നമ്മളെല്ലാവരും കേരളത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ജീവിക്കുന്ന ആളുകൾ. അങ്ങനെ സംസാരിക്കുന്ന ഭാഷയിൽ ഉൾപ്പെടെ ജാതിയിൽ, മതത്തിൽ, വിശ്വാസത്തിൽ, ആചാരത്തിൽ, ജീവിതശൈലിയിൽ ഈ നാടിൻ്റെ എല്ലാ വൈവിധ്യങ്ങളെയും അതുപോലെ കണ്ട് കൊണ്ട് നടക്കുന്ന അതുപോലെ ഉള്ളിൽ ആവാഹിച്ചെടുക്കുന്ന ആ വൈവിധ്യങ്ങൾക്കെല്ലാം നടുവിലും എല്ലാവരും ചേർന്നിരിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു പൊതു ഇടമാണ് വടകര എൻ ആർ ഐ ഫോറത്തിലൂടെ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിൽ അതിയായിട്ടുള്ള ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ആ സൃഷ്ടിക്കുന്ന പൊതു ഇടത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നതുമാണ്. ഇപ്പം ഞാൻ നമ്മുടെ ഈ വാക്കുകളൊന്നും കേൾക്കാതെ ഇവിടെ ഓടിക്കളിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അവരിപ്പോൾ ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടൊരു പാട്ടോ ഡാൻസോ അല്ലെങ്കിൽ നേരത്തെ ഇവിടെ കണ്ടതുപോലത്തെ കലാപ്രകടനങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന മക്കൾ, അവർ പോലും കാണുന്നത് മറ്റെല്ലാ വ്യത്യാസങ്ങൾക്ക് നടുവിലും അവരുടെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന ഒരു പൊതു ഇടത്തിലെ പരിപാടികളുടെ ഭാഗമായി മാറുമ്പോൾ ആ ജനറേഷനിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സന്ദേശവും അത് തന്നെയായിരിക്കും. വടകര എൻ ആർ ഐ ഫോറത്തിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ള ചോദ്യത്തിന് പല ഉത്തരങ്ങളുണ്ടാവും. ഇപ്പം നാടിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോയിൽ പ്രസ്ഥാനം കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വർഷം സഞ്ചരിച്ച പാതകളിൽ നാടിന് നൽകിയതും നൽകിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സംഭാവനകൾ, നിങ്ങൾക്കിടയിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ, അതിനൊക്കെ എണ്ണി എണ്ണി പറയാനും അക്കാലത്തെ ഇടപെടലുകളെയൊക്കെ അക്കമിട്ട് നിരത്താനും നമ്മൾ ശ്രമിക്കുമ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതിനേക്കാളെല്ലാം വലിയ സന്ദേശം നാടിന് നൽകുന്നത്, പ്രത്യേകിച്ച് പൊളിറ്റിക്കലി വളരെ അഗ്രസീവും എക്സ്പ്രസീവുമായിട്ടുള്ളൊരു സ്ഥലമാണ് വടകരയും അതിൻ്റെ ചുറ്റുപാടും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പല പാർട്ടി ലൈനുകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും അവരവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും രാഷ്ട്രീയമില്ലാത്തവരുടെയൊക്കെ അഭിപ്രായങ്ങളിൽ സ്ട്രെങ്ത് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ there are so many reasons to be different. നമുക്ക് വ്യത്യസ്തരാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് പരസ്പരം കലഹിക്കാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ആ കലഹങ്ങൾ നവമാധ്യമ ഇടപെടലുകളിലും നമ്മൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലും ചായക്കടകളിലും നാട്ടിലെ തെരഞ്ഞെടുപ്പുകളിലും ചർച്ചകളിലും വർത്താനങ്ങളിലും ഫോണിലും ഒക്കെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇവിടെ അനേകം ഉണ്ടാവും. ഈ ഇരിക്കുന്ന ആളുകൾ അവരെല്ലാവരും കൂടെ വോട്ട് ചെയ്തിട്ടായിരിക്കില്ല ഒരു പക്ഷേ എനിക്ക് വടകരയുടെ പാർലമെൻറ്റ് മെമ്പർ ആവാൻ സാധിച്ചത്. പക്ഷെ അവരുടെ എല്ലാവരുടെയും പാർലമെൻറ്റ് ആവുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം എന്നുള്ളതും ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ആ വ്യത്യാസങ്ങൾക്കെല്ലാത്തിൻ്റെയും നടുവിൽ ഈ Vadakara N R I forum വടകരക്ക് നൽകുന്ന, നാടിന് നൽകുന്ന ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ലളിതമായ ഉത്തരം ഇതിനെ മനോഹരമായ ഒരു പൊതു ഇടമായി നിങ്ങളിപ്പോഴും നിലനിർത്തുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനത്തെ കുറച്ച് ഇടങ്ങളും നമുക്ക് ആവശ്യമാണ്. നമുക്ക് വിഘടിച്ച് നിൽക്കാനുള്ള ഇടങ്ങൾ ഒരുപാട് നമുക്കിടയിലുള്ളപ്പോഴും നമുക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള ഇടങ്ങളുടെ കുറവുള്ളപ്പോൾ അതിനെ നികത്താനാണ് ഇങ്ങനെ എല്ലാവരും ചേർന്നിരിക്കുന്ന വേദിയിലും സദസ്സിലും വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന ജാതിയുടെയും മതത്തിൻ്റെയും വ്യത്യാസങ്ങളെ ഞാൻ എടുത്തു പറയുന്നില്ല. അങ്ങനെ കഴിയുന്ന ആളുകൾക്കിടയിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാവുക, ആ കൂട്ടായ്മകൾ ശക്തിപ്പെട്ടു വരിക എന്നുള്ളതിൻ്റെയൊക്കെ എൻഡ് റിസൾട്ട് നമ്മൾ കൊടുക്കുന്ന സന്ദേശം തന്നെയാണ്. അതിനോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ കഴിയും ചെയ്യാൻ കഴിയാവുന്ന ഒരു സ്ട്രെങ്ത്തുമായിട്ട് ഇത് മാറ മാറേണ്ടതുണ്ട്. ഇപ്പം ഞാൻ വടകര എൻ ആർ ഐ ഫോറത്തിൻ്റെ ദുബായിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഞാൻ ഇന്ന് കാലത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഷാർജയിലെ വടകര എൻ ആർ ഐ ഫോറത്തിൻ്റെ ആളുകൾ വന്ന് ഡിസംബർ അവസാനമോ ജനുവരിയിലോ ഒരു പ്രോഗ്രാം അവിടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ബഹ്റൈനിൽ പോയപ്പോഴും അതുപോലെ അവിടുത്തെ ആളുകളെ കണ്ടിരുന്നു. ഞാൻ റിയാദിൽ പോയപ്പോഴും വടകര എൻ ആർ ഐ ഫോറത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം this is a big network. ഈ സമീപ പ്രദേശങ്ങളിൽ ഏത് രാജ്യത്ത് ചെന്നാലും, ഞാൻ ആ പിന്നെ ഡൽഹിയിൽ ചെന്നപ്പോൾ കൊയിലാണ്ടി കൂട്ടായ്മയുടെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിരുന്നു. അപ്പം ഇത്രയും വലിയൊരു നെറ്റ്വർക്ക് ഇങ്ങനെ സ്കാറ്റേർഡായിട്ട് നിൽക്കുമ്പോൾ അതിനൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓർഗനൈസേഷൻസ് പലതും ഉണ്ടാവും. ആ ഓർഗനൈസേഷൻസും അവരുടെ പൊളിറ്റിക്കൽ വ്യൂവിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ഈ ഒരു കൂട്ടായ്മയുടെ സ്ട്രെങ്ത് നാടിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന തരത്തിൽ ഇതിനെ ഒരു ഒരു കറക്റ്റായി ലിങ്ക് ചെയ്ത് കണക്റ്റഡായി ഡിജിറ്റലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വലിയ ഡാറ്റയായി, ഡാറ്റാ ബാങ്കായി, നെറ്റ്വർക്കായി മാറ്റുന്ന കാര്യത്തിൽ എൻ ആർ ഐ ഫോറത്തിൻ്റെ ഒരു എളിയ രക്ഷാധികാരി എന്ന നിലക്ക് മാത്രമല്ല, ഈ സ്ട്രെങ്ത് നാടിന് വേണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അതിൻ്റെ ഇനീഷ്യേറ്റീവ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൂടെ സാന്ദർഭികമായി പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം ഇവിടെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വന്ന പ്രിയപ്പെട്ട കൗൺസിൽ, പാസ്പോർട്ടിൻ്റെ കൗൺസിൽ, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ നമ്മുടെ നാടിൻ്റെ കൾച്ചറും അതിൻ്റെ ഡൈവേഴ്സിറ്റിയും അതിലേക്കുള്ളൊരു ഒരു യാത്ര കൂടിയാണ് ഈ മീറ്റിംഗ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടായി. ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രെങ്ത്തും സ്നേഹവും കൂട്ടായ്മയൊക്കെ കണ്ടിട്ട് I hope every application that come before you as of Vadakara people, that will be on a fast track mode when you address those issues. അതൊരു ഫാസ്റ്റ് ട്രാക്ക് മോഡിൽ നമ്മൾ അദ്ദേഹം അഡ്രസ്സ് ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പാർലമെൻറ്റിനകത്തും പുറത്തും കഴിയാവുന്ന അവസരങ്ങളിൽ പ്രവാസികളുടെ ശബ്ദം ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അവിടെ എം എൽ എ ആയിരുന്ന കാലത്തും ഇവിടെ എം പി ആയിരിക്കുന്ന കാലത്തൊക്കെ ഇവിടെ വരുമ്പോൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതികളിൽ ഒന്ന് തന്നെയായിരുന്നു പ്രവാസികളുടെ വിമാന നിരക്ക്, യാത്രാക്കൂലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഒരു സ്പോട്ടിലെല്ലാം അവസാനിച്ച് ക്ലിയറായി നിൽക്കുകയാണ് എന്ന മൂഢവിശ്വാസത്തിലൊന്നുമല്ല, പക്ഷേ നിരന്തരം ഉയർത്തേണ്ട ശബ്ദവും നീതിക്ക് വേണ്ടിയുള്ള നിരന്തരം ഇടപെടലുകളും അനിവാര്യമായ ഒരു മേഖലയാണ് എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു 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 പ- സ്വകാര്യ പ്രമേയം അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ വിഷയം ഏതാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് രണ്ടാമതൊന്നും ആലോചിച്ചിട്ടില്ല. അത് നാടിൻ്റെ നട്ടെല്ലായ പ്രവാസികൾക്ക് വേണ്ടിയുള്ള ശബ്ദം തന്നെ ആയിരിക്കണം എന്നുള്ള നിർബന്ധം ഉള്ളത് കൊണ്ട് തന്നെയാണ് വിമാന നിരക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അത് ഒരു തവണ അവതരിപ്പിച്ച് ഉത്തരവാദിത്വം കഴിഞ്ഞ് പൊടിയും തട്ടി പോയി എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. അതിൻ്റെ ആ പ്രൊസീജിയർ അവസാനിച്ചിട്ടില്ല. I am still following it up. ഇപ്പം ഒരാൾ വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാൾ അവിടെ പറഞ്ഞത് കൊണ്ടോ ഉണ്ടാവുന്ന തീരുമാനങ്ങൾക്ക് വേണ്ടിയല്ല കാത്തിരിക്കേണ്ടതെന്നറിയാം. പക്ഷേ ആ പ്രമേയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, അതൊരാൾ അവതരിപ്പിച്ചാലും ഇന്ത്യൻ പാർലമെന്റിൽ അവിടെ നറുക്കെടുപ്പിലൂടെ കിട്ടിയൊരു പ്രമേയമാണ്.
ജോർജിയ ഡീസലിന് മെമന്റോ നൽകുന്നത് എത്തിയിട്ടുണ്ട്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമ്മുടെ സിംഗേഴ്സ് അവതരിപ്പിക്കുന്ന ഒരു മെഗാ മ്യൂസിക്കൽ നൈറ്റ് നിങ്ങളെ കാത്തു ട്വന്റി ട്വന്റി ഫൈവ് ഒരു ആഘോഷമാക്കി മാറ്റാനുള്ളതാണ്. ഇവിടെയുള്ള അനവധി കലാകാരന്മാരായിരിക്കും ഈ വേദിയിൽ എത്തുന്നത്. എക്സിക്യൂട്ടീവ് മെമ്പർ അസീസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹം ജോർജിയ ഡീസൽ ടീമിന് പുരസ്കാരം സമർപ്പിക്കുന്നു. ബ്ലൂ മാർട്ടിന്റെ ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ടീം ബ്ലൂ മാർട്ട് ബ്ലൂ മാർട്ടിന് പുരസ്കാരം നൽകുന്നു. അതോടൊപ്പം തന്നെ ടീം ഹെഡ്ജസ് വേദിയിലേക്ക് എത്തുകയാണ്. Team Hedges, a big thanks to all our lovely sponsors. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ പരിപാടി ഇത്രയും ഗംഭീരമായി നമുക്ക് നടത്താൻ സാധിക്കില്ലായിരുന്നു. ഹെഡ്ജസിന്റെ ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ ഷാജി അദ്ദേഹമായിരിക്കും പുരസ്കാരം നൽകുന്നത് ഹെഡ്ജസ് ടീമിന്. Hedges members, please come over to the stage. ഇതിനുശേഷം ടീം പാൻ ഗൾഫ് വേദിയിലേക്ക് എത്തുന്നു. Team Pan Gulf, Hedges, team Pan. നമ്മുടെ എല്ലാ സ്പോൺസേഴ്സിനെയും ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓരോരുത്തരായി പെട്ടെന്ന് വരണം please. Team Pan Gulf, Pan ഗൾഫിന്റെ ടീം മെമ്പേഴ്സിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Along with that, Shaklan, Team Hedges, Al Irshad, Blue Mart, Speed Line, Lemar Advertising, Paragon, Tajvi, Krishna Kripa, Kozhikode Star.
ഹലോ, നമസ്കാരം. പ്രിയപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ മുഖ്യാതിഥി ഷാഫി പറമ്പിൽ എം പി, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഒരു നന്ദി പ്രസക്തി പ്രസംഗത്തിന്റെ പ്രസക്തിയൊന്നുമില്ല. എന്നിരുന്നാലും നാടിന്റെ ഓർമ്മകളും പ്രവാസ
I hope you guys are ready for it. നമുക്കിന്ന് അടിച്ചു പൊളിച്ച് ആഘോഷമാക്കേണ്ടതുണ്ട് വടകര പ്രവാസോത്സവം ട്വന്റി ട്വന്റി ഫൈവ്. നമ്മളെല്ലാവരും ഏറെ സമയമായി
സ്പോൺസറെ സ്പോൺസർ എന്ന നിലയിൽ നമ്മൾ മിസ്റ്റർ ഷിനോജിനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം ഇരു കൈകളും നീട്ടി നമുക്ക് ടൈറ്റിൽ സ്പോൺസറാകാനുള്ള ഓഫർ തന്നതോടുകൂടി നമുക്ക് ഈ പരിപാടിയിൽ മുന്നോട്ട് പോകാനുള്ള ശക്തി നൽകുന്നു. അതേപോലെ തന്നെ അൽവസ്റ്റാർ ഗ്രൂപ്പിനും അതേപോലെ തന്നെ എസ് ആർ ഗ്രൂപ്പിനും കെ പി മുഹമ്മദ് ഗ്രൂപ്പിനും നന്ദി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല പ്രവർത്തകനുള്ള ഒരു
ടീം അൽ റവാബി നമ്മുടെ ഒരു സ്പോൺസർ ആയിരുന്നു. അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. അതോടൊപ്പം തന്നെ ഗാലക്സി ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ ഷാജി പുരസ്കാരം നൽകുന്നു. Team Galaxy. Along with that, uh, team Krishna Kripa അവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ടീം കൃഷ്ണകൃപ. അടുത്തത് ടീം മാക്ജി, അവരെ വേദിയിലേക്ക് എത്തുകയാണ്. They were also our sponsors.
Vadakara Pravasolsavam twenty twenty ഫൈവിന്റെ ഈ വേദി ഇനി നമുക്ക് ആസ്വദിക്കാം.